പറമ്പിൽ താനേ മുളച്ചുണ്ടായതാണ് ഈ ചെടി. കുറേ കായകളുമുണ്ട്. കായകളുടെ മുകളിൽ കുറേ ഹെയർ പോലെ എന്തൊക്കെയോ സാധനങ്ങളുമുണ്ട്. മുമ്പ് അധികം കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ആരും അതിൻ്റെ പേര് പറഞ്ഞതും കേട്ടിട്ടില്ല. ഇത് ആ വള്ളിയുടെ വേറൊരു ഭാഗമാണ്. കുറേ അധികം കായകളുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇത് കായാണോ അതനി പൂവിൻ്റെ പ്രത്യേകതരമൊന്നും ആവില്ലായിരിക്കും. കണ്ടിട്ട് കായായിട്ട് തന്നെ തോന്നുന്നത്. അപ്പോൾ ഇതെന്താണെന്നൊരു ഐഡിയ ഇല്ല. ഉപകാരമുള്ളതാണോ ഉപദ്രവമുള്ളതാണോ? അപ്പോൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.